കർക്കണം പടത്തടുക്കണം പോരിനി തുടങ്ങണം കരുത്തരായവരെല്ലാവരും ഇനി വീഴണം ഈ ഉദിച്ച സൂര്യനുമ്പിൽ എല്ലാം ഒടുങ്ങണം ശുരരവരത് പല ശരമതിൽ പിടയണ് സുഗ്രീവാദികൾ ചേർന്ന് കപിക്കുന്ന ബലം അതിലുര പൊടിയണ്ണ് യുദ്ധം ഭീകരമായി തുടർന്ന് അതികായൻ മുതൽ അതിബലമുള്ള പ്രമൃതിയിൽ ഒന്നൊന്നായതു വീണ് പടക്കളം അതിലൊടുക്കണം പല കണക്കുകളിനി വിളക്കണം പകച്ചു പോയൊരു ആശാന്മാരെ കാണണം പുകഞ്ഞു തീയലങ്ക നാളെ വിഴുങ്ങണം മക്കൾ മരുമക്കള് രാവണ വശമതിൽ അന്ന് കഴിഞ്ഞ് പടനായകരില്ലാത്ത പടക്കൊരു നെടു നായകനാകണം അതറിഞ്ഞ് അവസാന കളിയന്ന് തുടങ്ങണം അവശ നീക്കിയുണന്നത് വേണം ഒരുങ്ങണം നീറങ്ങണം ചെറുകുരങ്ങുകൾ തല കറങ്ങണം പഠിച്ച വിദ്യകളെല്ലാം ബ്രാഹ്മൻ കാണണം തല്ല തലത്തെറിച്ചു കടലിൽ ഞൊടിയിടയിൽ ഇനി വീഴ്ത്തണം